നമസ്കാരം. ഒരു മുത്തശ്ശിക്കഥ പോലെ നമ്മെ ഭ്രമിപ്പിക്കുന്ന the alchemist എന്ന നോവലിൻ്റെ അന്തസത്ത ശുഭപ്രതീക്ഷയാണ്. സാന്റിയാഗോ എന്ന സ്പാനിഷ് യുവാവിൻ്റെ സ്വപ്നം ഈജിപ്തിലെ പിരമിഡുകൾക്കരികിലുള്ള അവിടെ ഒളിഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്തുക എന്നുള്ളതാണ്. തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി സാന്റിയാഗോ യാത്രയാവുകയാണ് ഈജിപ്തിലേക്ക്. വഴിമധ്യേ അവൻ്റെ സമ്പാദ്യം മുഴുവൻ കൊള്ളയടിക്കപ്പെടുന്നു. പക്ഷേ അല്പം പോലും നിരാശനാകാതെ വീണ്ടും ജോലി ചെയ്ത് പണം സമ്പാദിച്ച് യാത്രയ്ക്കുള്ള വഴി തേടുകയാണ് സാന്റിയാഗോ. മണലാരണ്യത്തിലൂടെ ഈജിപ്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവൻ പലരെയും കണ്ടുമുട്ടുന്നു, പലതരത്തിലുള്ള അനുഭവങ്ങളും അവന് ലഭിക്കുന്നു. യഥാർത്ഥ ആൽക്കമിസ്റ്റിനെ വരെ അവൻ ആ യാത്രയിൽ കണ്ടുമുട്ടുന്നുണ്ട്. എന്തായാലും കൊള്ളാം, ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ, ബുദ്ധിമുട്ടുകൾക്കൊടുവിൽ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് സാന്റിയാഗോ ഈജിപ്തിലെ പിരമിഡുകൾക്കടുത്തെത്തുമ്പോൾ അവന് മനസ്സിലാകുന്നു, യഥാർത്ഥ നിധി ഇവിടെയല്ല, ആൻഡലൂസിയയിലെ അവൻ്റെ വിശ്രമ സങ്കേതത്തിനരി അരികിലാണ്. അല്പം പോലും നിരാശനാകാതെ ഉത്സാഹത്തോടെ തന്നെ സാന്റിയാഗോ വീണ്ടും ആൻഡലൂസിയയിലെത്തുന്നു. അവിടെ നിധി കണ്ടെത്തുന്നു. വാസ്തവത്തിൽ സാന്റിയാഗോ കണ്ടെത്തുന്ന നിധി അവന് കിട്ടിയ രത്നങ്ങളുടെയോ സ്വർണത്തിൻ്റെയോ ഒന്നും ശേഖരമായിരുന്നില്ല. മറിച്ച് സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി സാന്റിയാഗോ നടത്തിയ യാത്രയിൽ അവന് ലഭിച്ച അനുഭവങ്ങൾ, അവൻ കണ്ടെത്തിയ ആളുകൾ, അല്ലെങ്കിൽ അവന് ലഭിച്ച നൂതനമായ ചിന്താധാരകൾ, ഇതൊക്കെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഏറെ സ്വപ്നങ്ങളെ താലോലിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷെ പലപ്പോഴും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതിന് മുൻപേ തന്നെ നമ്മുടെ മനസ്സിലൂടെ ഒരു ഭയമെത്തും. ഓ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, എത്ര ശ്രമിച്ചാലും ഇത് ലഭിക്കാൻ പോകുന്നില്ല. ഈ ഒരു ഭയമാണ് പലപ്പോഴും ശ്രമത്തിൽ നിന്ന് പോലും നമ്മെ പിന്തിരിപ്പിക്കുന്നത്. അങ്ങനെ ഭയമല്ല നമുക്ക് വേണ്ടത്, മറിച്ച് ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്ത് കഠിനമായ പരിശ്രമത്തിനൊടുവിൽ എനിക്ക് ഈ സ്വപ്നം നേടിയെടുക്കാൻ സാധിക്കും എന്ന ഒരു സന്ദേശമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മുടെ ചിന്ത വേണ്ടത് എന്ന സന്ദേശമാണ് കഥാകൃത്ത് നമുക്ക് ഈ കഥയിലൂടെ പകർന്നു തരുന്നത്. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നാം നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ ആ ശ്രമങ്ങളുടെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്ന ധാരാളമായ അനുഭവങ്ങളുണ്ടല്ലോ, നാം കണ്ടുമുട്ടുന്ന ധാരാളമായ ആളുകളുണ്ടല്ലോ, ആ അനുഭവങ്ങൾ നമുക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും. അവ നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയായി ഭവിക്കും എന്ന ഒരു സന്ദേശം കൂടി ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ കഠിന പരിശ്രമങ്ങളിലൂടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരിക്കലും ഭയമല്ല നമ്മുടെ മനസ്സിൽ നിറയേണ്ടത്, മറിച്ച് എന്തു വന്നാലും ഞാനിത് നേടിയെടുക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണ്. അതേപോലെ തന്നെ നമുക്ക് എത്രയേറെ പ്രതിസന്ധികളുണ്ടായാലും എത്രയേറെ ബുദ്ധിമുട്ടുകളുണ്ടായാലും അതൊക്കെ നേരിട്ട് നാം മുൻപോട്ട് കുതിക്കുമ്പോൾ ഇതെല്ലാം കാണുന്ന ദൈവം, ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം നമ്മുടെ മേൽ വർഷിക്കും. അല്ലെങ്കിൽ ആ അനുഗ്രഹം ദൈവത്തിൻ്റെ പദ്ധതികളിൽ ഉൾപ്പെടുന്ന രീതിയിലുള്ള ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കും എന്ന ശുഭാപ്തി വിശ്വാസവും നമ്മെ നയിക്കണം. ഇതൊക്കെ തന്നെയാണ് വിശ്വപ്രസിദ്ധമായ ഈ ഒരു കഥയുടെ സന്ദേശമായി നാം എടുക്കേണ്ടത്.